Pathanamthitta ആറന്മുളയിൽ ഹോട്ടലുടമയുടെ ആത്മഹത്യാക്കുറിപ്പിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ പേര്. ആത്മഹത്യയ്ക്ക് ഉത്തരവാദി വാർഡ് മെമ്പർ രമാദേവിയും ഭർത്താവ് സുരേന്ദ്രനുമാണെന്നും മരിച്ച ബിജുവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കോൺഗ്രസ് നേതാവ് രമാദേവി നിരന്തരം ദ്രോഹിച്ചിരുന്നുവെന്ന് മരിച്ച ബിജുവിന്റെ ഭാര്യ ഷൈജ പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ ഏഴരയ്ക്കാണ് ബിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിജു കോട്ടയ്ക്കകം ജംഗ്ഷനിൽ നടത്തുന്ന ഹോട്ടലിനുള്ളിൽ നാട്ടുകാരാണ് ആദ്യം മൃതദേഹം കണ്ടത്. കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് അംഗമായ രമാദേവിയും ഭർത്താവ് സുരേന്ദ്രനുമാണ് മരണത്തിന് ഉത്തരവാദിയെന്ന ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. രമാദേവിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലായിരുന്നു രണ്ടു വർഷം മുമ്പ് വരെ ബിജു ഹോട്ടൽ നടത്തിയിരുന്നു. രമാദേവി തങ്ങളെ നിരന്തരം ദ്രോഹിച്ചുവെന്ന മരിച്ച ബിജുവിന്റെ ഭാര്യ ഷൈജ.
പക്ഷെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ ഇവിടെ താമസിപ്പിക്കത്തില്ല, ഈ നാട്ടിൽ നിന്നേ ഓടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ ഫോണിലും കിടപ്പുണ്ട്, റെക്കോർഡ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ രമാദേവി. അങ്ങനെ ഞങ്ങളെ കട ഒഴിപ്പിച്ചതും അപ്പുറത്ത് ആ ഷെഡ് വെച്ച് ഞങ്ങൾ കച്ചവടം തുടങ്ങിയതുമൊക്കെ
രമാദേവിയുടെ കെട്ടിടത്തിൽ നിന്ന് ഹോട്ടൽ മാറ്റിയ ശേഷവും പീഡനം തുടർന്നു.
ആയിരുന്നു. കാരണം ഞങ്ങൾ ആ കട വെച്ച സമയത്ത് അത് റോഡ് സൈഡിലോട്ട് ചേർത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നെ പഞ്ചായത്തുകാർ വന്ന് പറഞ്ഞ് അങ്ങനെ മൂന്ന് മീറ്റർ ഉള്ളിലോട്ട് മാറ്റണമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളത് കട്ട് ചെയ്ത് മൂന്ന് മീറ്റർ പുറകോട്ട് മാറ്റി. അത് ഈ കറണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്, ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് വന്നപ്പോൾ സമ്മതിച്ചില്ല. പഞ്ചായത്ത് റോഡിൻ്റെ വീതി വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു.
രമാദേവിക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന സി പി ഐ എം.
ഈ വിഷയത്തിൽ നല്ല അന്വേഷണം നടത്തി ഈ വാർഡ് മെമ്പർക്കെതിരായിട്ടും അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെതിരായിട്ടും നരഹത്യാ കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസെടുക്കണം എന്നാണ് സി പി I എമ്മിൻ്റെ ആറന്മുള ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുവാനുള്ളത്.
മരിച്ച പത്തനാപുരം സ്വദേശിയായ ബിജു പതിനൊന്ന് വർഷമായി ആറന്മുളയിൽ ഹോട്ടൽ നടത്തുകയായിരുന്നു. Kairali News, Pathanamthitta.